ആ
നമുക്ക് ഡയറക്റ്റ് ഡൽഹിയിൽ നിന്ന് നമുക്ക് വണ്ടി പർച്ചേസ് ചെയ്ത് കൊടുക്കാം, എടുത്തു കൊടുക്കാം.
എടുത്തു കൊടുക്കാം അല്ലേ? ഓക്കെ.
അതായത് റെഡി ക്യാഷൊക്കെ ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ മാക്സിമം വില കുറച്ചിട്ട് അവിടുന്ന് ഡയറക്റ്റ് പാർട്ടി ടു പാർട്ടി.
ആ ആ
ഇത് എട്ട് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപ ചോദ്യം.
ഇവിടെ പേപ്പർ ആക്കിയിട്ടാണോ N O സിയിൽ?
അല്ല, N O C N O C കേരളത്തിൽ കേരളത്തിൽ നിന്നല്ല, പാൻ ഇന്ത്യ എല്ലായിടത്തും.
അത് കേരളത്തിൽ എവിടേക്ക് വേണമെങ്കിലും എൻ ഒ സി എടുക്കാൻ പറ്റുമോ? ശരി, ഇതിപ്പോൾ നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്ക് ഏഴ് ലക്ഷത്തി ഇരുപത്തയ്യായിരം റുപ്യ കൊടുക്കും.
ഏഴ് ഇരുപത്തഞ്ച്. അത് എന്തെങ്കിലും കുറയില്ലേ?
എന്ത് ചെറിയ രീതിയിൽ നമുക്ക് കുറച്ച് കൊടുക്കാം.
ഒരു റീപ്ലേസ്മെൻറ്റും ഇല്ലാത്ത വൃത്തിയുള്ള വണ്ടി അല്ലേ?
വൃത്തിയുള്ളുണ്ട്, നല്ല വണ്ടി.
ഏഴ് ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്ക് ഇതാ ഈ നല്ല ഒന്നാന്തരം വണ്ടി നിങ്ങൾക്ക് എടുത്തുകൊണ്ട് പോവാം.
ഏകദേശം ഫൈനൽ പ്രൈസ് ആണ്. എന്നാലും Road Master വരുന്ന കസ്റ്റമർ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ചെറിയ രീതിയിൽ നെഗോഷിയേറ്റ്.
ആ അതെന്തായാലും നിങ്ങൾ ചെയ്യണം. ആറ് ലക്ഷത്തി മുപ്പതിനായിരം രൂപയ്ക്ക് കിടിലൻ സാധനം എടുത്തുകൊണ്ട് പോവാം അല്ലേ?
ഓ ഇത് പന്ത്രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്ക് നമ്പറാക്കിയിട്ട് കേരളത്തിൽ എൻ ഒ സിയിലല്ല, കേരളത്തിലോട്ട് നമ്പറാക്കിയിട്ട് പന്ത്രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്ക് കൊടുക്കാം.
ആ എൻ ഒ സിയിലല്ലാന്ന് എടുത്തു പറയണം. അതെ. ആ നമ്മൾ നമ്മുടെ Road Master ചാനലിൽ നിങ്ങളെ ഇതുവരെ കാണിക്കാത്ത രണ്ട് മച്ചാന്മാരെയാണെന്ന് പരിചയപ്പെടുത്തി തരാം കേട്ടോ. അതായത് വേറെ എവിടെയല്ല, നമ്മുടെ കോഴിക്കോട് ജില്ലയിൽ തന്നെയാണ്. എയർപോർട്ടിൻ്റെയൊക്കെ തൊട്ടടുത്തായിട്ടാണ് ഇവരുടെ ലൊക്കേഷൻ വരുന്നത്. ഇവരുടെ അടുത്ത് കുറച്ച് നല്ല കിടിലൻ വണ്ടികളുണ്ട്. നിങ്ങൾക്ക് ഓഫർ പ്രൈസ് തരാൻ പറ്റുന്ന നല്ല അടിപൊളി ക്രിസ്റ്റ ഉണ്ട്, അതുപോലെ തന്നെ എ ത്രീ ഉണ്ട്. എ ത്രീൻ്റെ ഒക്കെ ഒരു കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ മുത്തു മുത്തു പോലെ ഇരിക്കും കേട്ടോ. അതുപോലെ തന്നെ ചെറിയ വിലയ്ക്ക് തരാൻ പറ്റുന്ന ഫോർച്യൂണറും അങ്ങനെയുള്ള കുറച്ച് വണ്ടികളുണ്ട്. റീ വണ്ടിയുണ്ട്, കേരള വണ്ടിയുണ്ട്, എല്ലാ വണ്ടികളും ഉണ്ട്. മെയിനായിട്ട് പറയേണ്ടതെന്ന് പറയുന്നത് കിലോമീറ്റർ പക്കയായിരിക്കും, ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ ഉണ്ടാവില്ല, ഏറ്റവും വില കുറച്ച് തരാൻ പറ്റും. അത് തന്നെയാണ് നമ്മളെന്തായാലും ഇവരുടെ വീഡിയോ ചെയ്യാൻ തീരുമാനിച്ചതും. പിന്നെ ഷോറൂമായിട്ടല്ല, ഇവരുടെ വീട്ടിൽ തന്നെയാണ് ചെറിയ കച്ചവടം പരിപാടികളൊക്കെ ആയിട്ടുള്ളത്. മെയിനായിട്ട് പറയുമ്പോൾ ഷോറൂമും കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ അതിൻ്റെയൊക്കെ ബെനിഫിറ്റ് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. ചെറിയൊരു പൈസ എന്തായാലും പ്രോഫിറ്റ് ആരും എടുക്കാണ്ട് ആരും കച്ചവടത്തിന് നിൽക്കൂലല്ലോ. പക്ഷേ അത് ചെറിയ പ്രോഫിറ്റ് ആയിരിക്കും, നിങ്ങൾക്ക് ഏറ്റവും നല്ല വണ്ടിയും തരും. അപ്പോൾ നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുന്നതിനനുസരിച്ച് ഇവരുടെ വീഡിയോസ് ഇനിയും നമ്മൾ ഒരുപാട് കൊണ്ടുവരുന്നതാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് നല്ല വണ്ടികളും കിട്ടും. ഞാൻ പറയുന്നു, നമ്മുടെ കോഴിക്കോട് എയർപോർട്ടിൻ്റെയൊക്കെ ആ ഒരു ജംഗ്ഷൻ്റെ അവിടെ നിന്ന് ഒരു പത്ത് മുന്നൂറ് മീറ്റർ ഇവരുടെ ലൊക്കേഷനിലേക്കുള്ളൂ. ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്തത്, നമ്പറും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഫുൾ ഡീറ്റെയിൽസ് ഞാൻ ഒന്ന് കാണിച്ചു തരാം. റിദ്വാൻ ബ്രോ നമ്മുടെ കൂടെ ഉണ്ട്. എന്തൊക്കെയാണ് ഏതൊക്കെയാണ് വണ്ടികളുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ചോദിക്കാം കേട്ടോ. നേരെ പോയാലോ റിദ്വാൻ ബ്രോ?
യാ
അപ്പോൾ എന്തായാലും നമ്മുടെ റോഡ് മാസ്റ്ററിലേക്ക് സ്വാഗതം. തുടങ്ങല്ലേ നമ്മൾ? അപ്പോൾ ആദ്യമായിട്ട് നിങ്ങളുടെ ഒരു വീഡിയോ നമ്മുടെ ചാനലിൽ വരികയാണ്.
ഓ തുടങ്ങാം.
അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ വീഡിയോ ചെയ്യുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ആൾക്കാർക്ക് നിങ്ങൾ മാക്സിമം വില കുറച്ച് അടിപൊളി വണ്ടി കൊടുക്കൂലേ?
അതൊക്കെ അത്രേ ഉള്ളൂ. ഫുൾ മാക്സിമം ഫുൾ കംപ്ലീറ്റ് സർവീസും കാര്യങ്ങളൊക്കെ ഉള്ള എല്ലാ പക്കായിട്ടുള്ള വണ്ടികളായിരിക്കും.
കാരണം നമ്മൾ ഇതുവരെ ആ അതായത് നമ്മൾ ഇതുവരെ ഇങ്ങനെ കാണിച്ചിട്ടുള്ള എല്ലാവരും നമ്മുടെ ആൾക്കാരെ അങ്ങേയറ്റം ഹെൽപ്പ്, അതായത് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ഓക്കെ,
നിങ്ങൾ നല്ല വണ്ടി നല്ല വില കുറച്ച് കൊടുത്തോ നിങ്ങൾക്ക് സപ്പോർട്ട് കിട്ടും.
നല്ല വണ്ടി നല്ല വില കുറച്ച് കൊടുക്കും.
ആ
ഇവർക്ക് വർക്ക്ഷോപ്പ് പോകേണ്ടി ചെക്ക് ചെയ്യണമെങ്കിൽ ചെക്ക് ചെയ്യുക, എല്ലാവിധ സൗകര്യങ്ങളും കാര്യങ്ങളും നമ്മൾ ചെയ്തു.
ആ ഇപ്പോൾ ബേസിക്കലി ഉള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ ചോദിച്ചോട്ടെ. ഇപ്പോൾ ജസ്റ്റ് നിങ്ങളുടെ ലൊക്കേഷൻ ഒന്ന് പറയുമോ?
ജസ്റ്റ് നമ്മൾ കാലിക്കറ്റ് എയർപോർട്ട് ജംഗ്ഷൻ്റെ അവിടെ എത്തിയിട്ട് വിളിച്ചാൽ മതി.
ആ വിളിച്ചാൽ മതി.
അവിടുന്ന് ആകെ നൂറ് മീറ്റർ ഉള്ളൂ.
ആ ഉള്ളൂ അല്ലേ?
അവിടെ എത്തിയിട്ട് ഈ രണ്ട് നമ്പറിൽ വിളിച്ചാൽ മതി.
ഓക്കെ, നമ്പറൊക്കെ നമ്മൾ വെച്ചിട്ടുണ്ടല്ലോ അല്ലേ?
ആ ഫോണിൽ ഇനി വിളിച്ചിട്ട് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാം.
ആ ഓക്കെ. ഇനി മറ്റൊരു കാര്യം കൂടി ചോദിക്കട്ടെ. നമ്മൾ കൊടുക്കുന്ന വണ്ടികളുടെയൊക്കെ കണ്ടീഷൻ പക്കയായിരിക്കില്ലേ?
പക്കയായിരിക്കും, ഒരു കുഴപ്പമുണ്ടാവില്ല.
ഒരു കുഴപ്പം ഒരാളും പറയില്ല.
അതാണ് ഞാൻ പറഞ്ഞത്, ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഇവർക്ക് പുറത്ത് കൊണ്ടുപോയി പോയി ചെക്ക് ചെയ്യാനുള്ള എല്ലാ വിധ സൗകര്യങ്ങളും ഓപ്ഷൻസും കാര്യങ്ങളും
ആ ഓപ്ഷൻസും ഉണ്ടല്ലേ? അപ്പം നമ്മുടെ നിലവിൽ കിടക്കുന്ന വണ്ടികളൊക്കെ റീ വണ്ടികളാ?
എല്ലാം റീ വണ്ടികളും.
ഓക്കെ, അതായത് ഇത്രയും വണ്ടികൾ.
റീ വണ്ടികൾ നമ്പർ ആയതുകൊണ്ട് നമ്പർ ആവാത്തതുണ്ട്, എൻ ഒ സിയിലുണ്ട്, അങ്ങനെ പല ടൈപ്പിലുണ്ട്.
ആ ആ ഓക്കെ, എല്ലാത്തിൻ്റെയും ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ഇല്ലേ?
ഓ എല്ലാത്തിൻ്റെ ഹിസ്റ്ററി പക്ക.
പക്കയാണ് അല്ലേ? ഒരാളും കുറ്റം പറയരുത് കേട്ടോ, അതെനിക്ക് നിർബന്ധമാണ്.
ഏയ് ഒന്നും പറയും ഒന്നും പറയും ഗ്യാരണ്ടി.
അതായത് നിങ്ങൾ പത്ത് റുപ്യ വേണമെങ്കിൽ കൂട്ടി പറഞ്ഞാൽ പക്ഷേ കുഴപ്പമില്ല, ക്വാളിറ്റി നൂറ് ശതമാനം ഉണ്ടാവണം.
ക്വാളിറ്റി ക്വാളിറ്റി ഹൺഡ്രഡ് പെർസെൻറ്റേജ്.
അതാണ് നമ്മുടെ ഏറ്റവും വലിയ നോട്ടം. ഓക്കെ, എന്നാൽ തുടങ്ങിയാലോ നമുക്ക്?
ഓ, തുടങ്ങാം.
ആയിക്കോട്ടെ. എന്നാൽ പിന്നെ ആദ്യത്തെ വണ്ടി തന്നെ നല്ല അടിപൊളി ഒരു ക്രിസ്റ്റയിൽ നിന്ന് തുടങ്ങാം അല്ലേ?
ഇത് രണ്ടായിരത്തി പതിനാറ് മോഡല്, G four manual, G four manual, second ഓണറിലുള്ള വണ്ടിയാണ്.
പതിനാറാണ്, നല്ല നീറ്റ് വണ്ടിയാ അല്ലേ? G four മാനുവലാണ്. ആ
നമുക്ക് നമ്പർ ആക്കിയിട്ട് പതിനാറ് മോഡൽ, കിലോമീറ്റർ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം,
പതിനാറ് മോഡലല്ലേ പറഞ്ഞേ? ഈ കിലോമീറ്ററോ? ഈ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം ഒക്കെ ജെനുവിൻ ആണോ bro?
Full complete company service, ഒന്നും പറയുന്നില്ല.
നമ്മൾ കൂടുതലൊന്നും പറയുന്നില്ല, കൊണ്ട് ചെക്ക് ചെയ്തോളൂ അല്ലേ?
മേജർ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. ഇവർക്ക് കമ്പനിയിലോ വർക്ക്ഷോപ്പിലോ എവിടുന്നോ വെച്ചാൽ കൊണ്ടുവന്നിട്ട് ഫുൾ കംപ്ലീറ്റ് ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതി.
ആ ആ അപ്പം നിലവിൽ ആ ഒരു കമ്പനി വന്ന അതേ കണ്ടീഷനാണ് നിൽക്കുന്നത് അല്ലേ?
അതെ അതെ അതെ,
ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം കിലോമീറ്ററിൻ്റെ കറക്റ്റ് ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ തരും.
കറക്റ്റ് ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉണ്ട്.
റീപ്ലേസ്മെൻറ്റ് ഉണ്ടോ ബ്രോ?
റീപ്ലേസ്മെൻറ്റ് ഒരു ഡോർ ഗ്ലാസ് മാറിയിട്ടുണ്ട്.
ഡോറിൻ്റെ ഗ്ലാസ് മാത്രമാണ്, സ്കിന്ന് മാറിയിട്ടില്ല?
ആ, സ്കിന്ന് മാറിയിട്ടില്ല, ആ ഡോറിൻ്റെ ഗ്ലാസ് മാത്രം മാറിയിട്ടുള്ളൂ.
മാറിയിട്ടുള്ളൂ അല്ലേ?
അതിൻ്റെ ക്വാർട്ടർ ഗ്ലാസും കാര്യങ്ങളൊക്കെ ഒറിജിനലാണ്.
ആ ഒന്നുമില്ല.
അപ്പോൾ മേജർ റീപ്ലേസ് കാര്യങ്ങളൊന്നുമല്ല. മെയിൻ ഗ്ലാസ് ഒറിജിനലാണ്.
ഓക്കെ.
സാധാരണ അവിടുന്ന് പുറത്തുനിന്ന് വണ്ടി വരുന്ന വണ്ടികളൊക്കെ മെയിൻ ഗ്ലാസ് മാറാറുണ്ട്.
ആ ഓക്കെ. അപ്പോൾ എന്തായാലും പതിനാറ് ജി ഫോർ മാനുവൽ എന്ത് വിലയുണ്ട്?
പതിനാറ് ജി ഫോർ മാനുവൽ. ഇത് പന്ത്രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്ക് നമ്പറാക്കിയിട്ട് കേരളത്തിൽ, എൻ ഒ സിയിലല്ല, കേരളത്തിലോട്ട് നമ്പറാക്കിയിട്ട് പന്ത്രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്ക് കൊടുക്കാം.
ആ എൻ ഒ സിയിലല്ലാന്ന് എടുത്തു പറയണം. അതെ. ആ പന്ത്രണ്ട് തൊണ്ണൂറിന്.
ഇത് എൻ ഒ സി എടുത്തിട്ടില്ല.
ആ ആ
എൻ ഒ സി ഇന്ന് അപ്ലൈ ചെയ്യും. അപ്ലൈ ചെയ്ത് നമ്മളെ പേർക്കാണ് അപ്ലൈ ചെയ്യുന്നത്. ഇപ്പോൾ പെട്ടെന്ന് കസ്റ്റമർ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അഡ്രസ്സ് മാറ്റിയിട്ട് അവരെ പേർക്ക് മാറ്റും.
ആ ആ കേരളത്തിൽ എവിടേക്ക് വേണമെങ്കിലും എടുത്തു കൊടുക്കാം.
കേരളത്തിൽ എവിടേക്ക് വേണം
അതായത് നിങ്ങൾ നമ്മൾ എടുക്കാൻ വരുന്നവരൊന്നും അറിയണ്ട അല്ലേ?
ഒന്നും അറിയണം.
വരിക, ഈ പന്ത്രണ്ട് തൊണ്ണൂറിൽ നെഗോഷ്യബിൾ ആണോ?
ആ, ചെറിയ രീതിയിൽ നമുക്ക് നെഗോഷ്യബിൾ.
ചെയ്ത് കൊടുക്കാം.
ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് ഉണ്ട്.
ആ പതിനാലുണ്ട്.
പതിനാല് ലക്ഷം റുപ്യ I D V ഉണ്ട്.
അപ്പോൾ എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് ഫുൾ ഓൺ തന്നെ ചെയ്യാലോ അല്ലേ?
പതിനാല് ലക്ഷം. ആ, ഫുൾ ലോൺ ചെയ്യുക.
ആ
നല്ല സിബിലും കാര്യം ട്രാക്കും കാര്യങ്ങളൊക്കെ വേണം.
അതെ, നമ്മൾ രജിസ്റ്റർ ആ ആ അതെ
എന്നാലേ നമുക്ക് പത്ത് ലക്ഷത്തിൻ്റെ മുകളിൽ ലോൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ ടാക്സ് അടക്കുന്ന ആൾ വേണം. ഇൻകം ടാക്സ് ഫയൽ ചെയ്യുന്ന ആളാണെന്നുണ്ടെങ്കിൽ പത്ത് ലക്ഷത്തിൻ്റെ മുകളിൽ ചെയ്യാം.
ആ ചെയ്യാം അല്ലേ? ഓക്കെ. അപ്പോൾ എന്തായാലും ആ ചെയ്യാം.
എൻ ആർ I കസ്റ്റമേഴ്സിനും പത്ത് ലക്ഷത്തിൻ്റെ മുകളിൽ മാക്സിമം നമുക്ക് നോക്കാം.
ഓക്കെ. അപ്പോൾ നിങ്ങൾ ആലോചിക്കേണ്ട ഒറ്റ കാര്യമുള്ളൂ, ഇതിപ്പോൾ നിലവിൽ എച്ച് ആർ ആണ്, അത് ഇവിടെ പേപ്പർ ആക്കിയിട്ട് നിങ്ങൾക്ക് പന്ത്രണ്ട് തൊണ്ണൂറിലും കുറച്ച് തരും അല്ലേ?
ഉം. ഓ,
ഒന്നും നോക്കണ്ട, നേരെ കോൺടാക്ട് ചെയ്തോ. വണ്ടി അടിപൊളി വണ്ടി. അതുപോലെ തന്നെ ദാ ഇതാണെങ്കിലോ,
ഇത് രണ്ടായിരത്തി പതിനാറ് മോഡല്.
ഇതും പതിനാറ് തന്നെയാണ്.
ആ,
പതിനാറിൽ വേരിയൻറ്റോ?
Variant G four automatic, automatic seven seat വണ്ടിയാണ്.
G four automatic ആണ്. okay. ആ ഇന്നിപ്പോൾ ഡീസൽ ഓട്ടോമാറ്റിക് ഏറ്റവും മാർക്കറ്റുള്ള ഒരു സാധനം കൂടിയാണ് അല്ലേ?
ഉം.
നിലവിലിപ്പോൾ വണ്ടികളൊന്നും ഇല്ല ഡീസൽ ഓട്ടോമാറ്റിക്.
ഇതിൻ്റെ ബേസ് വേരിയൻ്റ് ആണ്. ഒരു സാധാരണക്കാരന് ഏർ പറ്റിയൊരു വിലയിലാണ് ഓട്ടോമാറ്റിക് വണ്ടി.
ആ ആ സീറ്റ് കവറിൽ ഈ ഒരു ഡ്രൈവർ സീറ്റ് മാത്രം ലേശം മോശമുണ്ട്. അപ്പോൾ വേണമെങ്കിൽ ആ വേണമെങ്കിൽ നമുക്ക് ഈ സീറ്റ് കവറൊക്കെ ഒന്ന് മാറ്റി കൊടുത്തൂടെ?
വേറെ ഇൻറ്റീരിയർ ബാക്ക് സൈഡ് കാര്യങ്ങളൊക്കെ ഓക്കെ. അത് നമുക്ക് ട്രൈ ചെയ്യാം ചെയ്യാം.
ചെയ്യണമെങ്കിൽ ചെയ്യാം അല്ലേ? കസ്റ്റമർ വരുന്നതനുസരിച്ച് അവർക്ക് എന്തൊക്കെയാണോ വേണ്ടത് അതൊക്കെ ചെയ്ത് കൊടുക്കണേ.
ഇത് നമുക്കിവിടെ പാർക്ക് ആൻഡ് സെയിലിന് വന്ന വണ്ടിയാണ്.
ആ ഓക്കെ.
ഇവിടെ പാർട്ടി യൂസ് ചെയ്യുന്ന വണ്ടിയാണ് നിലവിൽ.
അതെ അല്ലേ? ഇതിവിടെ പേപ്പർ ആയതാണല്ലോ അല്ലേ?
അപ്പോൾ എല്ലാ കംപ്ലീറ്റ് വർക്കും കാര്യങ്ങളൊക്കെ ഫുള്ള് ടയോട്ടയിൽ നിന്ന് കംപ്ലീറ്റ് സർവീസും കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടിയാണ്.
ഓക്കെ. ഇപ്പോൾ പതിനാറില് ഇത് പേപ്പർ ആയതല്ലേ?
ടൈപ്പ് ടൂക്ക് കൺവേർട്ട് ആയിട്ടുണ്ട്, നമ്പർ ആയിട്ടുണ്ട്.
ആ ആ
നമ്പറായ വണ്ടിയാണ്. ഡൽഹിയിൽ നിന്ന് നമ്പറായ വണ്ടിയാണ്.
അതെ അതെ.
ഡൽഹി പ്രൈവറ്റ്.
കിലോമീറ്ററോ?
കിലോമീറ്റർ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം കിലോമീറ്റർ.
ഒന്ന് നാൽപ്പത് ജെനുവിനാ?
ഒന്ന് നാൽപ്പത്, കംപ്ലീറ്റ് കമ്പനി സർവീസ്, ഒന്നും റീപ്ലേസ് ഇല്ല, ഒന്നും റീപ്ലേസ് ഇല്ല.
കമ്പനി സർവീസ് അല്ലേ? അതെ. അപ്പം അതായത് ഞാൻ ചുരുക്കി പറയുമ്പോൾ കമ്പനി സർവീസ് എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മൾ കൂടുതലൊന്നും പറയുന്നില്ല, നിങ്ങൾ ചെക്ക് ചെയ്തോളുക അല്ലേ?
ഓ, ഫുള്ള് ചെക്ക് ചെയ്തിട്ട് മാത്രം എടുത്താൽ മതി.
അതെ അതെ.
ഒരു വെരിഫൈ ചെയ്തിട്ട് മാത്രം എടുത്താൽ മതി.
റീപ്ലേസും ഇല്ല, ഒന്നുമില്ല.
റീപ്ലേസ് ഒന്നുമില്ല. മെയിൻ ഗ്ലാസ് വരെ ഒറിജിനൽ.
ഓക്കെ. നല്ല ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്, അടിപൊളി കണ്ടീഷനിലുള്ള വണ്ടി. ജി ഫോർ ഓട്ടോമാറ്റിക് പതിനാറ്. വിലയോ?
വില പതിനാല് എൺപത് ഫൈനലാണ്.
പതിനാല് എൺപത് ഫൈനലാണ്, ഒന്നും കുറയില്ല.
ഫൈനൽ, ഒന്നും കുറയില്ല.
ഓക്കെ, അത് ഓട്ടോമാറ്റിക് ആണ് അല്ലേ?
ഓഫർ റേറ്റ് ആണ്, ഓഫർ റേറ്റ് ആണ്.
അതെ.
പതിനാറ് ജി ഫോർ ഓട്ടോമാറ്റിക്, ഒന്നും റീപ്ലേസ് ഇല്ല.
ആ അതെ, ക്ലീൻ വണ്ടി.
മെയിൻ ഗ്ലാസ് വരെ ഒറിജിനൽ, ക്ലീൻ വണ്ടി.
ഒന്നേ നാൽപ്പത് ഓടിയിട്ടുള്ളൂ.
ഒന്നേ നാൽപ്പത് ഓടിയിട്ടുള്ളൂ.
അത് ഹൈലൈറ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അതെ അതെ സർവീസും ഉണ്ട്.
ഫുള്ള് കമ്പനി സർവീസ് ഉണ്ട്.
അപ്പോൾ നിങ്ങൾ ചെക്ക് ചെയ്തോ. പതിനാല് എൺപത് എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ ആൾക്കാർക്ക് എന്തെങ്കിലും ഒരു കുറവുണ്ടാവുമോ?
ചെറിയ രീതിയിൽ കുറക്കാം. റോഡ് മാസ്റ്റേഴ്സിൻ്റെ കസ്റ്റമേഴ്സിന് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ചെറിയ രീതിയിൽ കുറക്കാം.
ആ ആ നമ്മൾ വീഡിയോ കണ്ടാണ് വിളിക്കണമെന്ന് പറഞ്ഞല്ലേ?
ഓ,
ഓക്കെ, ഇതെന്തായാലും നിങ്ങൾ മിസ് ചെയ്യണ്ട കേട്ടോ. ആരെങ്കിലും വേണമെങ്കിൽ കോൺടാക്ട് ചെയ്ത് നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. അതുപോലെ തന്നെ ഒരു ക്രിസ്റ്റയും കൂടി കാണിച്ചു തന്നിട്ട് ഇനി ബാക്കിയുള്ള കാണിച്ചു തരാം. ഇനി ഇതാണെങ്കിലോ?
ഇത് പതിനാറ് മോഡല് സെഡ് ഓട്ടോമാറ്റിക്, നിലവിലെ എൻ ഒ സി കാര്യങ്ങളൊക്കെ എടുത്ത വണ്ടിയാണ്.
ആ സെഡ് ഓട്ടോമാറ്റിക്. ഓട്ടോമാറ്റിക്കൽ അന്ന് ഇറങ്ങിയല്ലേ? ആ ഏറ്റവും ടോപ്പ് വണ്ടി അല്ലേ?
ഏറ്റവും ടോപ്പ് വണ്ടി.
നിലവിലിപ്പോൾ നമുക്കിതിൽ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
ഇതിൽ ഡിക്കി ഗ്ലാസ് മാറിയിട്ടുണ്ട്, അത് കമ്പനിയിൽ നിന്ന് മാറിയതാണ്.
ഡിക്കിയിൽ ഗ്ലാസ് മാത്രമേ ഉള്ളൂ. അതെ അല്ലേ? സ്കിന്നൊന്നും മാറിയിട്ടില്ല.
സ്കിന്നൊന്നും മാറിയിട്ടില്ല. ബാക്കി മെയിൻ ഗ്ലാസ് കാര്യങ്ങളൊക്കെ ഒറിജിനൽ.
അതെ അല്ലേ? ഇതിൻ്റെ ഇൻറ്റീരിയർ കാണിച്ചത്, അതായത് ഇന്നോവയിൽ അന്ന് ഇറങ്ങിയാൽ ഏറ്റവും ടോപ്പ് വണ്ടിയാണ്.
ഏറ്റവും ടോപ്പ് വേരിയൻറ്റ് സെഡ് ഓട്ടോമാറ്റിക്.
ഇതിൻ്റെ മേലെ വേറൊരു വണ്ടി വന്നിട്ടില്ല. സെഡ് ഓട്ടോമാറ്റിക് അല്ലേ? സീറ്റ് കവറും കാര്യങ്ങളൊക്കെ നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി കണ്ടീഷനാണ്.
ഒക്കെ കമ്പനി സീറ്റ് തന്നെയാണ് ഇതിൽ വരുന്നത്.
ഒരു ആ ഒരു കുറ്റമില്ല. ഇത് കിലോമീറ്റർ എത്രയാണ് ബ്രോ?
കിലോമീറ്റർ ഒന്ന് മുപ്പത്തി ഒമ്പത്.
കറക്റ്റ് പറഞ്ഞാൽ ഒരു ലക്ഷത്തി മുപ്പത്തൊമ്പതിനായിരത്തി നാനൂറ്റി എഴുപത്തേഴ് കിലോമീറ്റർ. അത് മിസ്റ്ററി പക്കയല്ലേ?
അത് ഹിസ്റ്ററി പക്ക, ഫുൾ കമ്പനി സർവീസ്. ഇപ്പോൾ റീസെന്റ്ലി ടൊയോട്ടയിൽ നിന്ന് സർവീസ് ചെയ്ത ബാഡ്ജിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ അല്ലേ? ആ ഹാ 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 അതെ അല്ലേ?
അതാ ഇതിലുണ്ട്, ഈ വണ്ടിയിലുണ്ട് കേട്ടോ. സെയിം.
പിന്നെ ഇതിൽ ഇപ്പോൾ നമ്മൾ എൻ ഒ സി എടുത്തു എന്ന് പറഞ്ഞല്ലോ, ഇത് എവിടേക്ക് രജിസ്റ്റർ ആക്കാൻ പറ്റുക നമുക്കിപ്പോൾ?
ആ, ഇത് കെ എൽ എയ്റ്റി ഫോർക്ക് N O C already എടുത്ത വണ്ടിയാണ്.
എടുത്ത വണ്ടിയാണല്ലേ?
അവിടേക്ക് നമ്പർ ആക്കിയിട്ട് പതിനാറ് ലക്ഷത്തി എഴുപതിനായിരം രൂപക്ക് ഫൈനൽ.
ആ ആ പതിനാറ് മോഡല് ഒന്നേ മുപ്പത്തൊമ്പത് ഓടിയ വണ്ടി പതിനാറ് എഴുപത്.
പതിനാറ് എഴുപത്
അത് എൻ ഒ സി റേറ്റ് അല്ല, പേപ്പർ ആക്കിയിട്ടല്ലേ?
പേപ്പർ ആക്കിയിട്ടുള്ള rate
ആ Kerala K L eighty four eighty four പറഞ്ഞേ എയ്റ്റി ഫോറിൽ.
എയ്റ്റി ഫോർ. നമ്മൾ എൻ ഒ സി ഓൾറെഡി എടുത്തോണ്ട് ഇത് നമ്പർ ആക്കിയാണ് ഇനി ഒരു ഓപ്ഷൻ ഉള്ളൂ.
ആ അതെ അതെ, വേറെ ഓപ്ഷൻ ഇല്ല.
അതുകൊണ്ട് നമ്മൾ എൻ ഒ സിയിലുള്ള റേറ്റ് പറയുന്നില്ല.
ആ
ഡയറക്റ്റ് നമ്പർ ആക്കിയിട്ട് പതിനാറ് ലക്ഷത്തി എഴുപതിനായിരം രൂപ.
എഴുപതിനായിരം രൂപ ഏറ്റവും ടോപ്പ് വണ്ടി.
സെഡ് ഓട്ടോമാറ്റിക് ടോപ്പ് വേരിയൻറ്റ്, ഏറ്റവും ടോപ്പ് വണ്ടി.
വേറെ അപാകതകളും ഒന്നുമില്ല. ഈ പറഞ്ഞ പോലെ ഒറ്റ ഗ്ലാസ് മാത്രം.
വേറെ ഡിക്കി ഡിക്കി ഗ്ലാസ് മാ മാറിയിട്ടുണ്ട്.
ആ വേറെ തട്ടുമുട്ടൊന്നുമില്ലെന്ന് ഉറപ്പല്ലേ?
വേറെ തട്ടുമുട്ട് കാര്യങ്ങളൊന്നും എങ്ങനെയാണ് ചെക്ക് ചെയ്യുക.
എങ്ങനെ വേണമെങ്കിലും ചെക്ക് ചെയ്യാം. ഓക്കെ, എല്ലാവിധ സൗകര്യങ്ങളും നമ്മൾ ചെയ്ത് കൊടുക്കൂലേ?
എല്ലാവിധ സൗകര്യങ്ങളും കസ്റ്റമർ ഇവിടെ ആവശ്യപ്പെട്ട് അവർക്ക് കൊണ്ടുപോയി പുറത്ത് ചെക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ എവിടെ കേരളത്തിൽ എവിടെ വേണമെന്നുണ്ടെങ്കിൽ അവർക്ക് കൊണ്ടുപോയി ചെക്ക് ചെയ്യാം.
ആ ആ ചെക്ക് ചെയ്യാം അല്ലേ? അടിപൊളി.
അത് അവരുടെ എക്സ്പെൻസിൽ അവർ ചെയ്ത് കഴിഞ്ഞാൽ നോ പ്രോബ്ലം.
ആ No problem. ഈ പറഞ്ഞ റേറ്റ് പതിനാറ് എഴുപതൊക്കെ നെഗോഷ്യബിൾ ആവൂലേ?
നമ്മൾ ആൾ ചെറിയ രീതിയിൽ ഇതൊക്കെ മാക്സിമം എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കും.
ആ അല്ല, എന്തെങ്കിലും ചെയ്ത് കൊടുക്കൂലേ? അടിപൊളി.
ചെറിയ രീതിയിൽ മാക്സിമം നമ്മൾ കുറച്ചിട്ടുള്ള റേറ്റ് അതിൽ പറഞ്ഞത്, ഫൈനൽ റേറ്റാണ് പറഞ്ഞത്.
ആ ഓക്കെ, മാക്സിമം കുറയ്ക്കാൻ പറ്റുന്ന കുറച്ച് കൊടുക്കും.
അപ്പോൾ മാക്സിമം ചെയ്തു, മാക്സിമം.
അടിപൊളി. അപ്പം എന്തായാലും ഇതാ നല്ല അടിപൊളി വണ്ടിയാണ്. നിങ്ങൾ കോൺടാക്ട് ചെയ്തോളൂ, മാക്സിമം ചെക്ക് ചെയ്തോളൂ, എങ്ങനെ വേണമെങ്കിൽ ചെക്ക് ചെയ്തെടുക്കാം കേട്ടോ. അതുപോലെ തന്നെ ഇതാ ഇവിടെ നല്ല അടിപൊളി ഒരു ഫോർച്യൂണർ കിടക്കുന്നുണ്ട് ബാക്കിൽ. അത് അവിടുന്ന് നമുക്ക് മുമ്പോട്ട് വരാം. ഇനി ഈ ഫോർച്യൂണർ ഏതാ ബ്രോ മോഡൽ?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ, പന്ത്രണ്ട്, two wheel automatic, two wheel automatic, third ഓണർഷിപ്പിൽ നമ്പറായ വണ്ടി.
പന്ത്രണ്ടാണല്ലേ? Okay, two wheel automatic ആണ്. ആ കെ എൽ അമ്പത്തഞ്ചിലല്ലേ?
അതായത് ഒരു ഒന്നര വർഷം മുന്നേ നമ്പറായി പാർട്ടി ഇവിടെ യൂസ് ചെയ്യുന്ന ഫുൾ പക്കായിട്ട് വർക്കും കാര്യങ്ങളൊക്കെ എടുത്ത് ഫാൻസി ലൈറ്റും കാര്യങ്ങളൊക്കെ എടുത്ത വണ്ടി.
ആ ആ ബാക്കിലെ ലൈറ്റും കാര്യങ്ങളൊക്കെ മാറിയിട്ടുണ്ട്.
ഫാൻസി നമ്പറും ഉണ്ട്, ഫാൻസി ലൈറ്റ് ഉണ്ട്.
അതെ, ഇൻറ്റീരിയർ ഒന്ന് കാണിച്ചു തരാം.
ഇന്റീരിയർ വൈസൊക്കെ പക്ക നീറ്റാണ് വണ്ടി.
ആ അതായത് ഇതിൽ ഇലക്ട്രിക് സീറ്റുകളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ എല്ലാം സ്റ്റോക്ക് കണ്ടീഷൻ തന്നെയാണ്, ഒന്നും മാറ്റിയിട്ടില്ല.
ഓട്ടോ
സീറ്റും കാര്യങ്ങളൊക്കെ ആ സീറ്റ് കവർ മാത്രം നല്ല വൃത്തിക്കാതെ നിൽക്കുന്നുണ്ട് കേട്ടോ.
സീറ്റ് കവർ മാറിയിട്ടുണ്ട്. നല്ല വൃത്തിക്ക് നല്ല സ്റ്റാൻഡേർഡിൽ ഉപയോഗിച്ച വണ്ടിയാണ്, ഒരു പാർട്ടി ഉപയോഗിച്ച വണ്ടിയാണ്.
അതെ അതെ.
ഇവിടെ ഒന്നര വർഷമായിട്ട് നമ്പറായ വണ്ടിയാണ്.
ആ ഹാ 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 പിന്നെ ഇത് കിലോമീറ്റർ എത്ര ഓടിയുണ്ട് ബ്രോ?
ഫാൻസി നമ്പർ കാര്യങ്ങളൊക്കെ. കിലോമീറ്റർ ഒന്ന് എൺപത്തഞ്ച്.
ഒന്ന് എൺപത്തഞ്ച്. ബ്രോ വേറൊരു കാര്യം ചോദിക്കട്ടെ, ഇതിപ്പോൾ ഈ ഒന്ന് എൺപത്തഞ്ച് അതും പന്ത്രണ്ട് വണ്ടി എന്ന് പറയുമ്പോൾ വിശ്വസിക്കാൻ കുറച്ച് പാടാണ്, എങ്കിലും ചോദിക്കട്ടെ, പക്കയാണോ കിലോമീറ്റർ?
ഓ ആ കിലോമീറ്റർ പക്കയാണെന്ന് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല.
ആ
എന്നാലും മെക്കാനിക്കൽ ഫുൾ പക്കയാണ്, ഫിറ്റാണ്.
പക്കയാണ്.
അത് ഞാൻ ഗ്യാരണ്ടി കൊടുക്കാം.
അതെ അതെ.
മെക്കാനിക്കൽ വേറെ സൗണ്ടോ കാര്യങ്ങളൊക്കെ ഒന്നുമില്ല.
ആ വണ്ടി ഓടിക്കാനൊക്കെ പക്കയാണ്.
വണ്ടി ഓടിക്കാനൊക്കെ പക്ക.
അത് ഹിസ്റ്ററി, ആ ഹിസ്റ്ററി പക്കയല്ല, അത് നിങ്ങൾ നോക്കണ്ട.
ടൂ വീൽ ഓട്ടോമാറ്റിക് ആണ്. ഹിസ്റ്ററി പക്കയല്ല, പക്ഷെ ബോഡിയും കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയാണ്.
ഇത് റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് മെയിൻ ഗ്ലാസ് മാത്രം, വേറെ ഒന്നും മാറിയിട്ടില്ല.
മാത്രം, വേറൊന്നും മാറിയിട്ടില്ല. ആ കയറിയിട്ടില്ല.
കാര്യമായിട്ട് റീപെയിൻറ്റ് വണ്ടിയിൽ കയറിയിട്ടില്ല.
അതെ അതെ അതെ.
നല്ല ബോഡി ലൈനിങ്, നല്ല ബോഡി വൃത്തിയും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി.
അതായത് എന്താ പറയുക, അവിടെ എവിടെയും തട്ടിയതോ കാര്യമായ ചറപറ റീപെയിൻറ്റോ കാര്യങ്ങളൊന്നുമില്ല അല്ലേ?
ചെറുപറ റീപെയിൻറ്റ് കാര്യങ്ങൾ വെൽ മെയിൻറ്റൈൻഡ് ആണ് വണ്ടി.
ആ വണ്ടി അത്യാവശ്യം ഫിറ്റാണ് അല്ലേ?
നിലവിൽ മെക്കാനിക്കലും ഫുൾ ഫിറ്റാണ് ഫിറ്റാണ്.
ഓക്കെ, വേറെ റീപ്ലേസ്മെൻ്റ് ഒന്നും ഇല്ലാതെ
ഇനി ഇത് വണ്ടി എടുക്കുന്ന ആൾക്ക് ഓയിലൊന്ന് മാറാ, ഓടിക്കുക, അത്രേ ഉള്ളൂ.
ആ ഓടിക്കാത്തേ ഉള്ളൂ അല്ലേ? അതായത് ഇപ്പോൾ ഈ ടൊയോട്ടേൻ്റെ ഒക്കെ ആകുമ്പോൾ ധൈര്യമായിട്ട് നമുക്ക് ഗ്യാരണ്ടി പറയാം.
ധൈര്യമായിട്ട് കിലോമീറ്റർ നോക്കേണ്ട ആവശ്യമില്ല.
അതെ, ആ നോക്കിയാൽ മതി.
മെക്കാനിക്കലി എങ്ങനെയാണ് നിലവിലുള്ള കണ്ടീഷൻ നോക്കിയാൽ ടയോട്ടൻ്റെ വണ്ടി ഏതൊരു കസ്റ്റമറിനും ധൈര്യത്തിൽ
ഓക്കെ, അപ്പോൾ കിലോമീറ്റർ പക്കയല്ലാത്ത രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ ടു വീൽ ഓട്ടോമാറ്റിക് ഏറ്റവും ടോപ്പ് വണ്ടി. ഇതിപ്പോൾ നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കും?
ഇത് നമുക്ക് പതിനൊന്ന് ലക്ഷത്തി മുപ്പതിനായിരം രൂപക്ക് ഫൈനല്.
അതായത് പേപ്പറായ വണ്ടി, അതും ഓട്ടോമാറ്റിക്.
പേപ്പറായ വണ്ടി, ഓട്ടോമാറ്റിക്.
ഈ പതിനൊന്ന് മുപ്പത് ഫൈനലിനൊന്നും പറയില്ല, എന്തെങ്കിലുമൊക്കെ കുറയ്ക്കേ.
എന്തെങ്കിലും ചെറിയ രീതിയിൽ കുറക്കാൻ പറ്റുള്ളൂ.
ആ ആ
കാരണം എന്താ വെച്ചാൽ ഇത് മെക്കാനിക്കൽ ഫുൾ പക്കയാണ്, ബോഡിയും കാര്യങ്ങളൊക്കെ ഫുൾ പക്കയാണ്.
അതെ അതെ അതെ,
കാരണം റീപെയിൻറ്റ് കയറിപ്പോൾ സാധാരണ റീവണ്ടിയിലൊക്കെ കയറിയ റീപെയിൻ്റ് ഒക്കെ നല്ലോണം അറിയാൻ പറ്റും.
അറിയാൻ പറ്റും. അതെ അതെ.
പക്ഷെ ഇതിലങ്ങനെ നിങ്ങൾക്ക് നോക്കിയിട്ട് അറിയാൻ പറ്റും ഇല്ല.
ആ അത് മാത്രമല്ല കേട്ടോ, ഇപ്പോൾ ബോണ്ടിൻ്റെ ഭാഗങ്ങളൊക്കെ ആണെങ്കിലും ഒരു ലൈനിങ് ഒന്നും ഒരു ആ പക്കയാ അല്ലേ?
ആ ഒന്ന് ഫുള്ള് കറക്റ്റ് പക്ക, പേസ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ പക്ക. ആകെ മെയിൻ ഗ്ലാസ് മാത്രമേ മാറി.
ഓക്കെ, എന്തായാലും പതി നൂറ്റൊന്നെന്ന് പറഞ്ഞാൽ ഫാൻസി നമ്പറുണ്ട് കേട്ടോ. പ്രത്യേകിച്ച് കാര്യമൊന്നും ഇല്ലെങ്കിലും വെറുതെ പറഞ്ഞു എന്നുള്ളൂ.
പൂജ്യം ഒന്ന് പൂജ്യം
ഓക്കെ, അപ്പോൾ എന്തായാലും പതിനൊന്ന് ലക്ഷത്തി മുപ്പതിനായിരം രൂപ. നമ്മുടെ വീഡിയോ കണ്ടുവരുന്നവർക്ക് ഒരു സ്പെഷ്യൽ ഡിസ്കൗണ്ട് കേട്ടോ, അത് മറക്കണ്ട.
പതിനഞ്ച് പതിനൊന്ന് ലക്ഷത്തി സ്പെഷ്യൽ ഡിസ്കൗണ്ട്. ഓക്കെ,
ഓക്കെ, അതുപോലെ തന്നെ ഇതാ ഇതാണെങ്കിലോ നല്ല അടിപൊളി ഒരു അമേസ് ആണ് കേട്ടോ. അമേസ് നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്. ഇത് ബ്രോ എങ്ങനെയാണ് ഡീറ്റെയിൽ
ഇത് റീ രജിസ്റ്റേർഡ് വണ്ടിയാണ്.
അറിയാം അല്ലേ?
ആ ഡൽഹി റീ രജിസ്റ്റേർഡ് വണ്ടിയാണ്.
ഇതിനൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇത് ഡീസലിൽ ഓട്ടോമാറ്റിക് വണ്ടിയാണ്. ഇന്നിപ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ അന്വേഷിച്ച് നടക്കുന്ന സാധനം അല്ലേ?
ഈ സാധനം ഇനി ഷോറൂമിൽ പോയാൽ കിട്ടൂല കിട്ടൂല.
കിട്ടൂല, കാരണം നിർത്തി, ഡീസൽ നിർത്തിയല്ലോ.
അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇരുപതിനടുത്ത് മൈലേജ് കിട്ടുന്ന വണ്ടിയാണ്.
ഇരുപതൊന്നുമല്ല, ഇരുപതിൻ്റെ മേലെ കിട്ടും ഹൈവേയിലൊക്കെ.
ആ പിന്നെ അതുമാത്രമല്ല, ഏ C V T നല്ല പുള്ളിങ്ങുള്ള എഞ്ചിനാണ്, നല്ല പുള്ളിങ്ങുള്ള എഞ്ചിനാണ്.
പിന്നെ സി വി ടി അല്ലേ വരിക? സി വി ടി അല്ലേ? C V T. പിന്നെ ആ അതായത് ഇതിൻ്റെ ഒരു ഗുണം എന്ന് പറയുന്നത് ശരിക്കും കേരള വണ്ടിക്കൊക്കെ ഇപ്പോൾ നല്ല പതിനെട്ട് വണ്ടിക്കൊക്കെ നല്ല വില കൊടുക്കണം അല്ലേ?
പിന്നെ നല്ല വില കൊടുക്കണം.
അതിനേക്കാളൊക്കെ ഒരുപാട് കുറച്ച് കൊടുത്തു നമുക്കിത്.
എട്ടര എട്ടര ലക്ഷം റുപ്യക്ക് വരെ എന്തായാലും കൊടുക്കണം കേരള വണ്ടിക്ക്.
അതെ, ഏറ്റവും ടോപ്പ്.
ഇത് ഫുൾ ഓപ്ഷനാണ്. കീലെസ്, ആ ഏറ്റവും ടോപ്പ് കീലെസ് എൻട്രിയും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
ആ അതെ. ഇതിപ്പോൾ ശരിക്കും കിലോമീറ്റർ എത്ര ഓടിയുണ്ട്?
ഇത് തൊണ്ണൂറ്റി രണ്ടായിരം കിലോമീറ്റർ, full company service, full company service.
തൊണ്ണൂറ്റി രണ്ട്. അത് ജെനുവിനാ? Full company service. വേറെ അപാകതകളൊന്നുമില്ലല്ലോ?
അപകടങ്ങളൊന്നുമില്ല, മേജർ റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
റീപ്ലേസ് ഉണ്ടോ? ആ ചെറിയ ചെറിയ ടച്ചപ്പും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്.
ചെറിയ ചെറിയ ടച്ചബിൾ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ അതെ
അവിടുന്ന് വരുന്ന വണ്ടിയാണ്, സ്വാഭാവികമായിട്ടും അവിടുത്തെ റോഡ് കണ്ടീഷനും കാര്യങ്ങളും എല്ലാവർക്കും അറിയാമല്ലോ.
അതെ. ഇപ്പം നിലവിൽ കെ എൽ എയ്റ്റി ഫോറിൽ വണ്ടി രജിസ്റ്റർ ആയ വണ്ടിയാണ്. രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ഏറ്റവും ടോപ്പ് എൻ്റെ വണ്ടി, തൊണ്ണൂറ്റി സംതിങ്.
വി ഓപ്ഷൻ ആട്ടോ, വി ആണ്, വി വി ഉള്ളൂ.
വി ആ വി എക്സ് അല്ല, വി ആണ് അല്ലേ?
പക്ഷെ എന്നാലും എല്ലാ ഫീച്ചറും ഉണ്ടല്ലേ?
എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്. കീലെസ് എൻട്രിയും സ്റ്റിയറിംഗ് കൺട്രോള്, കമ്പനി സ്റ്റീരിയോ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ഒക്കെ ഉണ്ട്. ശരി, ഇതിപ്പോൾ നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാം?
എല്ലാം. ഇത് നമുക്ക് ഏഴ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യ കൊടുക്കും.
ഏഴ് ഇരുപത്തഞ്ച്. അത് എന്തെങ്കിലും കുറയില്ലേ?
എന്ത് ചെറിയ രീതിയിൽ നമുക്ക് കുറച്ച് കൊടുക്കും.
ഒരു റീപ്ലേസ്മെൻറ്റും ഇല്ലാത്ത വൃത്തിയുള്ള വണ്ടി അല്ലേ?
വൃത്തിയുള്ള വണ്ടി, നല്ല വണ്ടി, സെക്കൻഡ് ഓണറും ആയിട്ടുള്ളൂ.
സെക്കൻഡ് ഓണറുമായിട്ടുള്ള. ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ, നല്ല ക്വാളിറ്റിയുള്ള അമേസ് ഏഴ് ഇരുപത്തഞ്ചിന്. അതുപോലെ തന്നെ ഇതാ ഇതാണെങ്കിലോ ഫോർച്യൂണർ
ഇത് രണ്ടായിരത്തി പത്ത് മോഡൽ പതിനൊന്ന് രജിസ്റ്റർ,
പത്ത് മോഡൽ പതിനൊന്ന് രജിസ്ട്രേഷനുള്ള ഫോർച്യൂണർ അല്ലേ? ടൈപ്പ് വൺ ആണ്
ടൈപ്പ് വൺ ആണ്, ഫോർ വീൽ മാനുവൽ.
ആ
ആ ഒരു ഓപ്ഷൻ ആ കാലത്ത് അന്ന് ഇറങ്ങിയിട്ടുള്ളൂ.
വന്നിട്ടുള്ളൂ. ഫോർ വീൽ മാനുവൽ മാത്രമേ ഉള്ളൂ.
ഫോർ വീൽ മാനുവൽ വന്നിട്ടുള്ളൂ.
അലോയ് വീലും കാര്യങ്ങളൊക്കെ ഉണ്ട്. വണ്ടി നല്ല ക്വാളിറ്റി.
കമ്പനി അലവിലെ സ്റ്റോക്കാണ്.
അതെ, നല്ല ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ നല്ല ക്വാളിറ്റി ഉണ്ട്. ഇന്റീരിയർ സീറ്റ് കവറൊക്കെ മാറ്റി ചെയ്താട്ടോ. ആൻഡ്രോയിഡും കാര്യങ്ങളും അതും ചെയ്തിട്ടുണ്ട്. പിന്നെ എല്ലാം പക്ക വർക്കിംഗ് ആണല്ലോ അല്ലേ ബ്രോ?
ഓ, ഒക്കെ പക്ക വർക്കിംഗ്. ഓ,
അന്നത്തെ സ്റ്റിയറിംഗ് വീൽസ് ആണ്, വിത്ത് സ്റ്റിയറിംഗ് കൺട്രോളും ഉണ്ട് അല്ലേ?
എല്ലാം ഒറിജിനൽ കണ്ടീഷനിലാണ്.
ആ, ഇത് കിലോമീറ്റർ എത്ര ഓടിയിട്ടുള്ളത്?
വേറൊന്നും. ഇത് ഒന്ന് അമ്പത്തൊന്ന്, ഒന്ന് അമ്പത്തൊന്ന്, ഒന്ന് അഞ്ചൊന്ന്.
ഒന്ന് എൺപത്തഞ്ച്, അഞ്ച് ഒന്ന്. ഓക്കെ, ഇത് മറ്റേ ഇതുള്ളതാ, ഹിസ്റ്ററി ഉള്ളതാ?
ഹിസ്റ്ററി ഇല്ല, പക്കല്ല.
പക്ക ഉണ്ടാവില്ല അല്ലേ?
അത്ര പഴക്കം വന്ന വണ്ടിയല്ലേ. നമുക്ക് കിലോമീറ്റർ ജെന്യൂൻ, ആ കിലോമീറ്റർ അത്ര ജെന്യൂൻ ആണെന്ന് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റും.
അതെ അതെ അതെ. പഴയ വണ്ടിയൊക്കെ ആകുമ്പോൾ കിട്ടാൻ പാടാണ്, പറയാൻ പറ്റില്ല. അതെ അതെ. മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഉണ്ടോ?
മേ മെയിൻ ക്ലാസ് മാറിയിട്ടുണ്ട് മാത്രം, വേറെ ഒന്നും മാറിയിട്ടില്ല.
മാത്രം, വേറെ ഒന്നും മാറിയില്ലല്ലോ. ഓവറോൾ വണ്ടീൻ്റെ ഒരു ബോഡിയൊക്കെ ആണെങ്കിലും കാണാൻ നല്ല വൃത്തിയുണ്ട്. പിന്നെ എന്തൊക്കെ പറഞ്ഞാലും ചെയ്തിട്ടുണ്ട്.
അല്ലറ ചില്ലറ റീപെയിൻറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട്.
അതെ അതെ.
അവിടുന്ന് റീ വണ്ടികളാണ് നമ്മൾ പ്രത്യേകം പറയുന്നത് കസ്റ്റമേഴ്സിനോട്.
ആ അതെ, അതായത് ഇതിന് പ്രത്യേകിച്ച് പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതും പേപ്പറായ വണ്ടിയാണ്.
കാരണം റീ ആ
അതിൻ്റെ കൂടെ തന്നെ പറയട്ടെ, ഈ ഫോർ വീൽ വണ്ടിയൊക്കെ ആകുമ്പോൾ അത്യാവശ്യം ഓഫ് റോഡൊക്കെ നല്ലോണം പൊളിക്കാൻ പറ്റിയ സാധനം അല്ലേ?
പേപ്പറായ വണ്ടി. ഓ പിന്നെന്താ, ഏറ്റവും അടിപൊളി Pajero S F S F എക്സിന് കൂടെ നിൽക്കാൻ പറ്റിയൊരു വണ്ടിയാണ്.
പവർ സാധനം. ഉം. ആ പിന്നെ അത് പണ്ടത്തെ വണ്ടിയും കൂടെ ആയതുകൊണ്ട് നല്ല അടിപൊളി പവറാണ്.
നല്ല അടിപൊളി വണ്ടിയാണ്. ഈ രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്നിനെ കാട്ടി ഒന്നുകൂടി പവറുള്ള വണ്ടി ഇതാണ്.
ഇതിപ്പോൾ ആ അതെ അതെ. എന്ത് വിലയുണ്ട്?
ഇത് ഏഴ് ലക്ഷത്തി അറുപതിനായിരം രൂപ.
ഏഴ് അറുപതിന് കൊടുക്കാം, പേപ്പറാക്കിയ വണ്ടി.
ഏഴ് അറുപതിന് കൊടുക്കും. നമ്പറായ പേപ്പറാക്കിയ വണ്ടി.
അതെ അല്ലേ? അതായത് നിങ്ങളൊന്ന് ആലോചിക്കണ്ട, ഒരു പത്തൊമ്പത് ഇരുപത് സ്വിഫ്റ്റ് ഒക്കെ എടുക്കുന്ന, സ്വിഫ്റ്റ് ഓട്ടോമാറ്റിക് എടുക്കുന്ന പൈസ ഉണ്ടെങ്കിൽ ഇതാ ഈ കിടിലൻ സാധനം കൊണ്ടുപോകാം അല്ലേ?
ആ ഒരു ഫോർച്യൂണർ ഏഴാളോ എട്ടാളോ വെച്ചൊക്കെ പോവാം.
ആ പിന്നെ ഓഫ് റോഡ് ഇതിലേ വേണമെങ്കിൽ കയറി പോവാം.
ആ ഏതിൽ വേണമെങ്കിലും.
അതായത് ഇതിൻ്റെ അകത്ത് ഒരു കാര്യം കൂടി പറഞ്ഞുതരാം. ടയർ ഭാഗങ്ങളൊക്കെ അത്യാവശ്യം നല്ല കട്ടിയുള്ള ടയറാട്ടോ. മേജർ ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ ഇല്ല, മെയിൻ ഗ്ലാസ് മാത്രമേ മാറിയിട്ടുള്ളൂ.
മെയിൻ ക്ലാസ് മാത്രമേ മാറിയിട്ടുള്ളൂ.
ആ ഇതിനകത്ത് ഒരു കേസ് കൂടി പറയാം. ഇതൊന്നും കൊണ്ടിട്ട് പത്ത് എഴുപതിനായിരം രൂപ മുടക്കുകയാണെങ്കിൽ ഇപ്പോൾ ബാക്കി കണ്ട പന്ത്രണ്ട് മോഡൽ വണ്ടി പോലെ ഫേസ് ലിഫ്റ്റ് ചെയ്യാം അല്ലേ
ഓ നാൽപ്പതിനായിരം രൂപയുള്ളൂ ഇതിൻ്റെ പാർട്സിന് വരുന്നത്.
പാർട്സിന്.
പിന്നെ ബാക്കി വർക്ക് എടുക്കുന്ന പൈസ
ആ അത്രേ ഉള്ളൂ അല്ലേ? അതെ അതെ അതെ. ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ. ഏഴ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം, സോറി ഏഴ് ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്ക് ഇതാ ഈ നല്ല ഒന്നാന്തരം വണ്ടി നിങ്ങൾക്ക് എടുത്തുകൊണ്ട് പോവാം.
ഏഴ് ലക്ഷത്തി അറുപതിനായിരം ഏകദേശം ഫൈനൽ പ്രൈസാണ്. എന്നാലും Road Master വരുന്ന കസ്റ്റമർ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ചെറിയ രീതിയിൽ നെഗോഷിയേറ്റ് ചെയ്യാം.
ആ അതെന്തായാലും നിങ്ങൾ ചെയ്യണം, നമ്മൾ ആദ്യത്തെ വീഡിയോയും കൂടിയാ.
ഓ ചെയ്യാം ചെയ്യാം.
പിന്നെ ഒരു ഇന്നോവ കിടക്കണ്ടല്ലോ, ഇതാണെങ്കിലോ
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ ജി ഫോർ മാനുവൽ.
പന്ത്രണ്ട് ജി ഫോർ അല്ലേ?
മാനുവലുള്ള ഓപ്ഷനേ ഉള്ളൂ ഇതിൽ.
ജി ഫോർ മാനുവൽ അല്ലേ ഉള്ളൂ. ഇത് ബോഡി ഒന്നും കാര്യമായ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല, ചെയ്തിട്ടുണ്ട് അല്ലേ?
അലവിലെ കാര്യങ്ങളൊക്കെ എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്.
ഇതിൽ എന്തെങ്കിലും ആ എന്തെങ്കിലും അപാകത പറയാനുണ്ടോ?
പിന്നെ നമ്പറായ വണ്ടിയാണ്. അപാകത മെയിൻ ഗ്ലാസ് മാറിയിട്ടുണ്ട്.
മെയിൻ ഗ്ലാസ് അത് പിന്നെ സ്വാഭാവികമാണല്ലോ,
പിന്നെ ഒരു ഡോറിൻ്റെ പേസ്റ്റിങ്ങും പോയിട്ടുണ്ട്.
പോയിട്ടുണ്ട് അല്ലേ? അപ്പോൾ എന്തോ വർക്ക് എടുത്തിട്ടുണ്ട്.
എന്തോ ഒരു വർക്ക്, ഒരു ഡോറ് മാത്രം, ബാക്ക് ഡോറ് മാത്രം, വേറെ കാര്യമായിട്ട്.
ആ പന്ത്രണ്ടല്ലേ മോഡൽ പറഞ്ഞേ?
പന്ത്രണ്ട് മോഡൽ
പന്ത്രണ്ട് മോഡൽ അല്ലേ? പിന്നെ വേറെ കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ല, പേപ്പറും ആയതാണ്.
പേപ്പറായ വണ്ടി.
ഇന്ത്യയുടെ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ അടിപൊളിയാട്ടോ, കുറ്റങ്ങളൊന്നും പറയാനില്ല.
ഇതിപ്പോൾ നമുക്ക് എന്താ വില വരുന്നത് അതും കൂടി പറ.
നമുക്ക് ആറ് ലക്ഷത്തി മുപ്പതിനായിരം രൂപ കൊടുക്കാം.
ആറര ആറ് മുപ്പത് അല്ലേ?
ആറ് മുപ്പത്. ആറ് മുപ്പത്.
ഇത് കിലോമീറ്റർ എത്ര ഓടിയുണ്ട് ബ്രോ?
ഇത് ഒന്ന് അമ്പത്തൊന്ന്.
കിലോമീറ്റർ ജെനുവിനിറ്റി പറയണ്ട അല്ലേ?
ജെന്യൂനിറ്റി പറയണ്ട, ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
പഴയ വണ്ടിക്കാകുമ്പോൾ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
നമ്മൾ പുതിയ മോഡലാകുമ്പോൾ നമ്മൾ മാക്സിമം ഹിസ്റ്ററി ഒക്കെ നോക്കിയിട്ടുള്ള വണ്ടികൾ എടുക്കുക.
അതെ, ഓക്കെ. ഇതൊക്കെ ആ
നമുക്ക് ഹിസ്റ്ററി ഉള്ള വണ്ടികൾ കിട്ടൂല. നിങ്ങൾ മെക്കാനിക് വൈസ് ഫുള്ള് നോക്കുക, ചെക്ക് ചെയ്യുക, എടുക്കുക.
അതെ, എങ്ങനെ വേണമെങ്കിലും ചെക്ക് ചെയ്യാം.
എങ്ങനെ വേണമെങ്കിലും ചെക്ക് ചെയ്യാം, യാതൊരു പ്രശ്നം.
അതെ, ഈ ടൊയോട്ടയുടെ ഈ വണ്ടികളൊക്കെ പിന്നെ അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നും വരൂല കേട്ടോ.
മെക്കാനിക്കൽ കറന്റ്ലി എന്താണ് കണ്ടീഷൻ അത് നോക്കിയാൽ മതി.
അതെ, പിന്നെ സർവീസൊക്കെ ചെയ്ത് വൃത്തിയായിട്ട് കൊണ്ടു നടക്കുക.
പിന്നെ എങ്ങനെ പിന്നെ ഉള്ളത് നമ്മൾ കണ്ടിന്യൂ ആയിട്ട് നല്ല കറക്റ്റായിട്ട് സർവീസ് കൊണ്ടുവരുന്ന നല്ല ഉഷാറായിട്ട് കൊണ്ടുവരണം.
ആ ആറ് ലക്ഷത്തി മുപ്പതിനായിരം രൂപയ്ക്ക് കിടിലൻ സാധനം എടുത്തുകൊണ്ട് പോവാം അല്ലേ?
ഓ
അതിലും എന്തെങ്കിലുമൊക്കെ കുറയാനുള്ളത് കുറച്ചും കൊടുക്കാം അല്ലേ?
ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ.
ആ അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡിലെ ലാസ്റ്റ് വണ്ടി ലാസ്റ്റ് വണ്ടി ഒരു മുതൽ സാധനം കേട്ടോ.
അതെ,
അത് ഇത് നിങ്ങൾക്ക് തരുന്ന പ്രൈസാണ് ഹൈലൈറ്റ്. അതായത് ഇത് ശരിക്കും മോഡൽ ഏതാ?
യുവാക്കളുടെ ഹരം. ഒരു അങ്ങാടി കൂടിയൊക്കെ ഒന്ന് നാലാളെ മുന്നിൽ കൊണ്ടുനടക്കാൻ പറ്റി, നാലാൾ ശ്രദ്ധിക്കും എന്നുള്ള
അങ്ങാടി അങ്ങാടി എന്നല്ല, അതായത് ഇതിൽ പോയി ഇറങ്ങുന്നതിനൊരു ഒരു സ്റ്റാൻഡേർഡ് വേറെയാണ് അല്ലേ?
ആ ഒരു സ്റ്റാൻഡേർഡ് ഉണ്ട്. കാരണം എന്താ വെച്ചാൽ ഈ പ്രത്യേകിച്ച് ഈ കളറ് നാലാ കണ്ണിൽ നമ്മൾ പെട്ടെന്ന് ആകർഷിക്കപ്പെട്ട കളർ.
ആ അതെ. പിന്നെ ബ്രോ വേറൊരു കാര്യമുണ്ട്, പണമുള്ളവനെ ഇവിടെ ബഹുമാനമൊക്കെ ഉള്ളൂ അല്ലേ?
അതൊക്കെ അത്രേ ഉള്ളൂ.
പണമുള്ളവനെ ഇതും കൂടി ഉണ്ടെങ്കിൽ പൊളിയാ.
ഓ പൊളിയാ, നാലാൾ നോക്കും ചെയ്യും.
നല്ല അടിപൊളി കണ്ടീഷൻ. അതെ, കാര്യമായ ഒരു ടച്ചപ്പും ഇല്ലാത്ത ഓഡി എ ത്രീ അല്ലേ? അതിൻ്റെ ഇൻറ്റീരിയർ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇത് മോഡൽ ഏതാ ബ്രോ?
ഇത് രണ്ടായിരത്തി പതിനാല് മോഡൽ പതിനഞ്ച് രജിസ്റ്റർ.
ഓ, ഇത് പതിനാല് മോഡലാ.
ആ
ഓ, എന്നിട്ട് ഈ വണ്ടി ഇത്രയും വൃത്തിയുണ്ടല്ലേ?
സിംഗിൾ ഓണർ വണ്ടിയാണ്, സിംഗിൾ യൂസ് വണ്ടിയാണ്.
ആ, എന്തെങ്കിലും അപാകത പറയാനുണ്ടോ?
അപാകത മെയിൻ ഗ്ലാസ് മാറിയിട്ട്, സോറി മെയിൻ ഗ്ലാസ് അല്ല, ബാക്ക് ഗ്ലാസ് മാറിയിട്ട്.
മെയിൻ ഗ്ലാസ് അത് പിന്നെ റീ ആ ഒറിജിനൽ അല്ലേ?
മെയിൻ ഗ്ലാസ് ഒറിജിനലാണ്.
ഇപ്പം നിലവിൽ ഡൽഹി രജിസ്ട്രേഷനിലാണ് ഉള്ളത്.
നിലവിൽ ഡൽഹി രജിസ്ട്രേഷനാണ്, സിംഗിൾ ഓണറാണ്. വെറും കിലോമീറ്റർ എഴുപതിനായിരം വിത്ത് കമ്പനി സർവീസ്.
കിലോമീറ്ററോ? എഴുപതിനായിരം വിത്ത് കമ്പനി സർവീസ്. അത് മാത്രമല്ല ആ നല്ല വലിയൊരു സൺറൂഫും ഉണ്ട് കേട്ടോ.
അതായത് അറുപത്തി മൂവായിരം വരെ കമ്പനിയിൽ നിന്ന് സർവീസ് ചെയ്തിട്ടുണ്ട്. പ്രീമിയം വിത്ത് സൺറൂഫ് എന്നുള്ള ഓപ്ഷനാണ്.
ഓപ്ഷനാണ് അല്ലേ?
പ്രീമിയം പ്ലസ് അല്ല, പ്രീമിയം വിത്ത് സൺറൂഫ്.
ആ ഏകദേശം ഫുൾ ഓപ്ഷൻ തന്നെയല്ലേ?
ഏകദേശം ഫുൾ ഓപ്ഷനാണ്. ഇതിൽ മാറ്റം വരുന്നത് എന്താ വെച്ചാൽ ഡി ആർ എൽ ഉണ്ടാവില്ല, ഉണ്ടാവില്ല ഫോഗ് ലാമ്പ് ഉണ്ടാവും.
ഉണ്ടാവില്ല. ഓക്കെ, അത് വേണേൽ നമുക്കൊന്ന് സെപ്പറേറ്റ് വാങ്ങിച്ച് വെച്ച് കൊടുത്താൽ പോരെ.
ആ അത് വാങ്ങിച്ചോ.
ഈ ഹെഡ്ലൈറ്റൊക്കെ നമുക്ക് ഇഷ്ടംപോലെ ചെറിയ പൈസ കിട്ടാൻ കേട്ടോ സാധനം
ഏ അപ്പോൾ ഡൽഹി മാർക്കറ്റിലൊക്കെ നമുക്ക് ഇഷ്ടം പോലെ കിട്ടും.
കിട്ടൂലേ? ഓക്കെ, ഇതിപ്പോൾ കിലോമീറ്റർ എത്രയായിരുന്നു പറഞ്ഞേ?
കിലോമീറ്റർ എഴുപതിനായിരം കറക്റ്റ് ഹിസ്റ്ററി ഉണ്ട്.
അത് കറക്റ്റ് ഹിസ്റ്ററി കൊടുക്കാൻ പറ്റുമോ?
അറുപത്തി മൂവായിരം വരെ കമ്പനി സർവീസ് ഉണ്ട്.
ആ ഓക്കെ, അതിൻ്റെ എക്സാക്ട് രജിസ്ട്രേഷൻ എന്ന് പറയുന്നത് മുപ്പത് മൂന്ന് രണ്ടായിരത്തി പതിനഞ്ചാണ് കേട്ടോ.
ഹിസ്റ്ററിൻ്റെ പി ഡി എഫും കാര്യങ്ങളൊക്കെ എൻ്റെ കയ്യിലുണ്ട്.
പിന്നെ ടയർ ഭാഗങ്ങൾ അത്യാവശ്യം നല്ല കട്ടയുള്ള ടയറുണ്ട്. അത് നല്ല കട്ട എന്ന് പറഞ്ഞാൽ പുതിയ ടയറാണല്ലോ.
നല്ല ടയറാണ്.
അലോയ് വീലും കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ? എന്താ വണ്ടീൻ്റെ കണ്ടീഷൻ?
വണ്ടീൻ്റെ കണ്ടീഷൻ നിലവിൽ ഇററസോ കാര്യങ്ങളോ ഒന്നുമില്ല, പക്കയാണ്.
ഒന്നുമില്ല, പക്കയാണ്.
ഇപ്പോൾ ഇവിടെ വന്നേരം ഞാൻ പുറത്തുനിന്നാണ് ഓയിൽ മാറ്റിയത്, കമ്പനിയിൽ നിന്നല്ല.
ആ ആ അതെ അല്ലേ?
ഓയിലും കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്തിട്ടുണ്ട്.
നിങ്ങൾ ഓടിച്ചു നോക്കിയിട്ടുണ്ടാവുമല്ലോ കുറച്ച് എന്തായാലും.
ഓ ഓടിച്ചു നോക്കിയാണ്, നമ്മളൊരു പക്കയാണ്, ധൈര്യമായിട്ട് കൊടുക്കുക.
പക്കയാണ്, ധൈര്യമായിട്ട് കൊടുക്കാം.
ഞാൻ പറഞ്ഞില്ലേ, ചെക്ക് ചെയ്ത് വന്ന് എടുക്കുക, ഉറപ്പ് വരുത്തുക.
പിന്നെ ആ അല്ല, നമുക്ക് നമ്മുടെ ഒരു ധൈര്യം ഉണ്ടല്ലോ.
നമുക്ക് നമ്മളൊരു ധൈര്യത്തിന് ധൈര്യത്തിന് കൊടുക്കും നൂറ് ശതമാനം.
നൂറ് ശതമാനം അടിപൊളി.
നല്ല വണ്ടി.
പിന്നെ വേറൊരു കേസ് കൂടി പറഞ്ഞുതരാം. അത്യാവശ്യം നല്ല കണ്ടീഷനിൽ നിൽക്കുന്നുണ്ട്. എ ത്രീ ആണ്. ശരിക്കും നമ്മളൊരു പോളോ ഉപയോഗിക്കുന്ന പോലെ ആ ഒരു മെയിൻ്റെനൻസ് മതി അല്ലേ?
പോളോൻ്റെ മെയിൻ്റെനൻസ് ഉള്ളൂ ഇതിന്, അതാണ് ഇതിൻ്റെ വലിയ പ്രത്യേകത.
അതെ അതെ,
ജെറ്റൻ്റെ പാർട്സാണ് ഇത്. ഒരുവിധ പാർട്സുകളൊക്കെ വോക്സ് വാഗൻ്റെ ജെറ്റൻ്റെ പാർട്സുകൾ ഇതിന് വരിക, കിട്ടും.
ആ കിട്ടും അല്ലേ? പാർട്സിൻ്റെ പ്രശ്നമില്ല.
പാർട്സിൻ്റെ പ്രശ്നമില്ല.
പിന്നെ ഇപ്പോൾ ഈ പ്രീമിയം കാർ എടുത്ത് ഉപയോഗിക്കുമ്പോൾ പാർട്സും സർവീസുമാണ് എല്ലാവരുടെയും വിഷയം. ഇപ്പോൾ അതും വലിയ പ്രശ്നമൊന്നുമില്ല.
പക്ഷെ ഇപ്പോഴത്തെ ഇപ്പോഴത്തെ അതിലൊന്നും വലിയ പ്രശ്നമില്ല. ഇപ്പം ഡൽഹിയിലൊക്കെ നമുക്ക് കുറേ പാർട്സും കാര്യങ്ങളൊക്കെ പറ്റുള്ളൂ ചീപ്പായിട്ട്.
ചീപ്പായിട്ട് സാധനം കിട്ടും, രണ്ട് ദിവസം കൊണ്ട് സാധനം ഇവിടെ എത്തും.
അതും ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അറേഞ്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ.
അങ്ങനെ കൊടുക്കാം അല്ലേ?
ആ നമുക്കിപ്പോൾ പാർട്സോ കാര്യങ്ങളൊക്കെ എന്താ വേണ്ട ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മാക്സിമം അറേഞ്ച് ചെയ്ത് കൊടുക്കാം കുറഞ്ഞ പ്രൈസ്.
ഇപ്പോൾ എന്തെങ്കിലും പാർട്സിൻ്റെ ആ കൊടുക്കാം അല്ലേ? അടിപൊളി. അപ്പോൾ ഇനി ഇതിൻ്റെ വിലയും കൂടി കേൾക്കട്ടെ.
ഇത് എട്ട് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപ ചോദ്യം.
ഇവിടെ പേപ്പർ ആക്കിയിട്ടാണോ എൻ ഒ സിയിൽ?
അല്ല, എൻ ഒ സിയിൽ എൻ ഒ സി കേരളത്തിൽ കേരളത്തിൽ എന്നല്ല, പാൻ ഇന്ത്യ എവിടേക്ക് വേണം എൻ ഒ സി എടുക്കാം.
അത് കേരളത്തിൽ എവിടേക്ക് വേണമെങ്കിലും എൻ ഒ സി എടുക്കാൻ പറ്റുമോ? ആ, എവിടേക്ക് വേണമെങ്കിലും എടുക്കാം. അടിപൊളി. അതായത് എട്ട് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് എൻ ഒ സി ആണ്. എനിക്ക് തോന്നുന്നൊരു മൂന്ന് ലക്ഷം റുപ്യ വേണോ രജിസ്റ്റർ ചെയ്യാൻ?
എൻ ഒ സിയിലുള്ള റേറ്റ് ഇതെന്താ പറയുക, ഇത് ഇങ്ങനത്തെ വണ്ടികളൊക്കെ പറയുമ്പോൾ നമ്മൾ മറ്റേ അവർക്ക് ഇഷ്ടമുള്ള ആർ ടി ഒയിൽ പോയിട്ട് ഫാൻസി നമ്പറിൽ ഇടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ഒരു ഓപ്ഷൻ കൊടുത്തത്.
അതെ അതെ അതെ
ഇപ്പം നമ്മളിവിടെ നമ്പറാക്കി കെ എൽ എയ്റ്റി ഫോർ ആവും, അതൊന്നും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വരില്ല.
അതെ അതെ ശരി, ഞാൻ ചോദിക്കട്ടെ, ഇതിലിപ്പോൾ നമുക്ക് ആ അതെ അതെ നോക്കൂ.
അപ്പോൾ ഇത് പ്രീമിയം വണ്ടിയൊക്കെ യൂസ് ചെയ്യുമ്പോൾ അതൊക്കെ എല്ലാവരും ശ്രദ്ധിക്കും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ എൻ ഒ സിയിൽ കൊടുക്കുന്നത്.
അതെ, പിന്നെ റേറ്റ് റേറ്റൊക്കെ കുറയാനുണ്ടാവൂലേ?
റേറ്റ് ഇതിൽ കുറച്ച് കുറയണം, കുറയണം.
കുറയാം അല്ലേ? അതായത് എൻ ഒ സി പ്രൈസാണ്. ഒരു മൂന്ന് ലക്ഷം റുപ്യ വേണോ പേപ്പറാക്കാൻ?
മൂന്ന് ലക്ഷം വേണ്ട. പ്രീമിയം വിത്ത് സൺറൂഫ് പറയുമ്പോൾ രണ്ട് രണ്ടേകാലാണ് എന്നോട് ആർ ടി ഒന്ന് പറഞ്ഞത്.
പതിനഞ്ച് റേഞ്ച് ആയതുകൊണ്ടല്ലേ മോഡല്?
ആ പതിനഞ്ച് രണ്ട് രണ്ടേകാലെന്നാണ് പറഞ്ഞത്.
ഓക്കെ, ആ ഒരു രണ്ടരൻ്റെ ഉള്ളിൽ എന്തായാലും തീരും.
അതിന് എക്സാക്ട് ആ എക്സാക്ട് എമൗണ്ട് അറിയില്ല, അത് ചെയ്തു വരുമ്പോഴേ അറിയുള്ളൂ.
ആ
ആ ഒരു ലെവലിൽ രണ്ടരൻ്റെ ഉള്ളിലാണ്, ആ രണ്ടരൻ്റെ ഉള്ളിൽ തരണ്ട.
അതെ, മാ അല്ല മാക്സിമം ഒരു രണ്ടരൻ്റെ ഉള്ളിൽ തീരൂലേ? ഓക്കെ, അപ്പോൾ എന്നാലും നിങ്ങൾക്കൊരു പതിനൊന്ന് ലക്ഷം റുപ്യ, അതെ അതെ, പതിനൊന്ന് ലക്ഷം റുപ്യേൻ്റെ ഉള്ളിൽ ചെയ്യാം, വണ്ടി എടുത്തുകൊണ്ട് പോവാം.
കാരണം പ്രീമിയം വിത്ത് സൺറൂഫ് പറയുന്ന ഓപ്ഷൻ കുറഞ്ഞ വണ്ടിയാണ് ചെയ്യാം. സൺറൂഫ് ഉള്ള വണ്ടിയാണ്.
അതെ അതെ, ആ
പ്രീമിയം വിത്ത് സൺറൂഫ് എന്നുള്ള ഒരു ഓപ്ഷനേ ഇതിനുള്ളൂ. പ്രീമിയം പ്ലസ് എന്നുള്ള ഈ ഡി ആർ എല്ലും ഫോഗ് ലാമ്പും മാത്രമേ അതിൽ കുറവുള്ളൂ.
ആ കുറവുള്ളൂ അല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും ഒന്ന് പോളിഷ് ചെയ്താൽ വെട്ടിത്തിളങ്ങും. ഇപ്പം തന്നെ നല്ലോണം വെട്ടിത്തിളങ്ങുന്നുണ്ട്.
ഓ ഇപ്പം തന്നെ തിളങ്ങുന്നുണ്ടല്ലോ.
ഒരു സ്ക്രാച്ച് പോലും ഇല്ലാത്ത വണ്ടി എട്ട് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് എൻ ഒ സി പ്രൈസിൽ എടുത്തുകൊണ്ട് പോകാം. പിന്നെ മാക്സിമം ചെക്ക് ചെയ്യുക എല്ലാ വണ്ടികളും.
ഇതിൻ്റെ വേറൊരു ഹൈ ഹൈലൈറ്റ് കൂടി ഉണ്ട്.
ആ
അതായത് ഒരു സാധാരണക്കാരനും ഇതിന് വണ്ടി ഉപയോഗിക്കാം.
ഉപയോഗിക്കാം. അതെ,
ലിറ്ററിൽ എത്ര മൈലേജ് കിട്ടും അറിയോ?
പതിനെട്ട് കിട്ടില്ല എന്തായാലും.
പതിനെട്ട് എന്തായാലും ഷുവറായിട്ട് ഓട്ടോമാറ്റിക്കാണ്.
ഓട്ടോമാറ്റിക് അല്ലേ ഇത്? ആ, അതായത് ഡി എസ് ജി ഗിയർ ബോക്സും പറപ്പിക്കാം.
ഡി എസ് ജി ഗിയർ ബോക്സും നല്ല അടിപൊളിയായിട്ട് വണ്ടി ഓടിക്കുകയും ചെയ്യാം.
ആ അതെ അതെ, നോർമൽ പതിനെട്ടൊക്കെ എന്തായാലും കിട്ടും.
പറപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ മൈലേജ് കുറയും. നോർമൽ പതിനെട്ട് എന്തായാലും കിട്ടും.
ആ
നല്ല എക്കണോമി ആയിട്ട് ഓടിക്കുന്ന ആൾക്ക് ഇരുപത് വരെ കിട്ടിയെന്ന് കിട്ടിയെന്ന് പറഞ്ഞിട്ടുണ്ട് ഹൈവേയിലൊക്കെ.
ഹൈവേയിലൊക്കെ അല്ലേ?
കാരണം ബാംഗ്ലൂരിൽ നിന്നൊക്കെ ഓടിച്ച് വരുമ്പോൾ നമുക്ക് ഇരുപത് വരെയൊക്കെ കിട്ടി.
ഓക്കെ, അപ്പോൾ എന്തായാലും ആ മാക്സിമം വിലയെ കുറച്ചിട്ട് അടിപൊളി വണ്ടികൾ നമ്മുടെ ആൾക്കാർക്ക് കൊടുക്കണം കേട്ടോ.
ഓ അതൊക്കെ അത്രേ ഉള്ളൂ. പിന്നെ വേറൊരു ഹൈലൈറ്റ് കൂടി പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഡയറക്റ്റ് ഡൽഹിയിൽ നിന്ന് നമുക്ക് വണ്ടി പർച്ചേസ് ചെയ്ത് കൊടുക്കാം, എടുത്തു കൊടുക്കാം.
ആ ആ എടുത്തു കൊടുക്കാം അല്ലേ? ഓക്കെ,
അതായത് റെഡി ക്യാഷൊക്കെ ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ മാക്സിമം വില കുറച്ചിട്ട് അവിടുന്ന് ഡയറക്റ്റ് പാർട്ടി ടു പാർട്ടി, അതായത് വേറെ ഇടനിലക്കാരില്ലാതെ നമുക്ക് അവിടെ ഓഫീസും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒക്കെ ഉണ്ട്.
ആ ആ ഓക്കെ ഉണ്ടല്ലേ?
അപ്പോൾ അവിടെ അവിടെ ഓഫീസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ അവിടെ ഓഫീസൊക്കെ ഉണ്ട്. ആ ഇവിടെയും കൂടി ഒരു ഷോറൂമൊക്കെ അങ്ങോട്ട് തുടങ്ങിക്കൂടുന്നതാ.
Showroom തുടങ്ങണമെന്നുണ്ട്, അവിടെയും ഇവിടെയും കൂടി എല്ലാം കൂടി മാനേജ് ചെയ്യാൻ കഴിയുന്നില്ല.
ആ
അപ്പോൾ അതാണ് ഇങ്ങനെ
ആ അപ്പോൾ ആർക്കെങ്കിലും ഇപ്പോൾ അവിടെ പോയിട്ടൊക്കെ വണ്ടി എടുക്കണമെങ്കിലും കോൺടാക്ട് ചെയ്യാം അല്ലേ?
കോൺടാക്ട് ചെയ്താൽ കിട്ടുന്ന വണ്ടി ഫുള്ള് കംപ്ലീറ്റ് ഡീറ്റെയിൽസ്.
നല്ല കിടിലൻ വണ്ടി എടുത്ത് കൊടുക്കാവുള്ളേ.
അതായത് ഇപ്പോൾ ഗൾഫിലുള്ള പാർട്ടിയാണെന്നുണ്ടെങ്കിൽ അവർക്കിപ്പോൾ ഏതാ വണ്ടി ആവശ്യമുള്ളത് എന്നുണ്ടെങ്കിൽ അവരെ എൻക്വയറി ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് ലിസ്റ്റ് വിട്ട് കൊടുക്കും.
ആ ഓക്കെ,
അവർ ലിസ്റ്റ് വിട്ട് കൊടുത്തിട്ട് ആ വണ്ടീൻ്റെ ഫോട്ടോ അവർക്ക് നോക്കിയിട്ട് അവർക്ക് ഏതാ പറ്റുന്ന നോക്കിയിട്ട് നമ്മൾ ആ വണ്ടീൻ്റെ അടുത്തേക്ക് ഒരാളെ പറഞ്ഞു വെച്ചിട്ട് ഫുൾ കംപ്ലീറ്റ് വണ്ടീൻ്റെ വീഡിയോസ് വിട്ട് കൊടുക്കും, ചെക്ക് ചെയ്യും, കംപ്ലീറ്റ് സർവീസ് ഹിസ്റ്ററി എടുത്ത് കൊടുക്കും.
ആ ചെക്ക് ചെയ്യും,
അടി മുതൽ മുടി വരെയുള്ള എല്ലാ വീഡിയോസും ഇട്ട് കൊടുക്കും, കാണിച്ചു കൊടുക്കും.
കാണിച്ചു കൊടുക്കാം അല്ലേ? ഓക്കെ,
കാണിച്ചു കൊടുത്തിട്ട് അവർ വെരിഫൈ ചെയ്ത് ഓരോ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ എമൗണ്ട് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് വണ്ടി ഇവിടെ എത്തിച്ചു കൊടുക്കും.
അല്ല ഞാൻ പറയുമ്പോൾ നല്ലൊരു ശതമാനം ആൾക്കാരും വണ്ടി പോയി നോക്കിയിട്ട് മാത്രം എടുക്കുക അല്ലേ?
ആ ഇനി പുറത്തുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ, അതായത് ഗൾഫിലുള്ള ആൾ ആൾക്കാരൊക്കെ നമുക്ക് കുറേ എൻക്വയറീസ് ഉണ്ട് ഈ പുറത്തുള്ള ആൾക്കാർ.
ഏറ്റവും നല്ല അതാ. ആ ഓപ്ഷൻ ഉണ്ട്. ആ അതെ അതെ
അപ്പോൾ അങ്ങനത്തെ ഉള്ളു അങ്ങനത്തെവർക്ക് അങ്ങനെ ഒരു ഓപ്ഷൻ കൂടി ഇതിലുണ്ട്.
ഓക്കെ ഓക്കെ അപ്പോൾ എന്തായാലും ഒന്ന് നോക്കിക്കോളൂ, മിസ് ചെയ്യണ്ട. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ റിദ്വാൻ ബോന്റെ കയ്യിലുള്ള വണ്ടികളൊക്കെ? സംഭവം അടിപൊളിയല്ലേ? അത്യാവശ്യം നല്ല ബഡ്ജറ്റ് പ്രൈസ് തന്നെയാണ്. പിന്നെ ക്വാളിറ്റിയുടെ കാര്യത്തിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുക്കാം. ഹിസ്റ്ററി ഇല്ലാത്ത വണ്ടികൾ അങ്ങേ അറ്റം ചെക്ക് ചെയ്തിട്ട് മാത്രം എടുക്കുക. ഹിസ്റ്ററി ഉള്ള വണ്ടികൾ പിന്നെ ധൈര്യമായിട്ട് എടുത്തുകൊണ്ട് പോകാമല്ലോ അല്ലേ?
ഓ.
ഓക്കെ, മാക്സിമം വില കുറയ്ക്കണം കേട്ടോ.
മാക്സിമം വില കുറക്കുക. ഞാൻ മാക്സിമം ഫൈനൽ റേറ്റ് ആണ് പറഞ്ഞത്.
ആ
എന്നാലും നമ്മൾ വീഡിയോ കണ്ട് വരുന്ന ആൾക്കാർക്ക് നമുക്ക് maximum കുറച്ച് കൊടുക്കാം, Special discount.
ആ special discount. Okay, ഇതൊക്കെ നോക്കിക്കോട്ടോ. ടൊയോട്ടയുടെ ഈ ക്രിസ്റ്റകളൊക്കെ നോക്കുന്നവരുണ്ടെങ്കിൽ ഇതൊന്നും മിസ് ചെയ്യണ്ട. അപ്പോൾ വീണ്ടും പറയുന്നു, കോഴിക്കോട് എയർപോർട്ടിൻ്റെ തൊട്ടടുത്ത് ഒരു പത്ത് മുന്നൂറ് മീറ്റർ ദൂരമുള്ളവരുടെ വീട്ടിലേക്ക് ജസ്റ്റ് ആ വിളിച്ചാൽ മതി അല്ലേ?
എയർപോർട്ട് ജംഗ്ഷനിൽ എത്തിയിട്ട് വിളിച്ചാൽ മതി. വിളിച്ചാൽ മതി. ഇനി ഈ നമ്പറിൽ വിളിച്ചിട്ട് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി.
ഓക്കെ, അന്ന് ആ
രണ്ട് ഏഹ്, ഇതിലും വാട്സപ്പ് ഉണ്ട്.
ആ ഓക്കെ, ഡീറ്റെയിൽസ് ഒക്കെ അയച്ചു കൊടുക്കൂലേ?
രണ്ട് നമ്പറിൽ വാട്സപ്പ് ഉണ്ട്. ഓ, ഡീറ്റെയിൽസ് ഒക്കെ ഫുൾ അയച്ചു കൊടുക്കുക, up to date, twenty four hour.
അടിപൊളി. ആ
ആരാണ് എങ്ങനെ മെസ്സേജ് അയക്കണം, അത് അപ്പോൾ എപ്പോഴാണ് മെസ്സേജ് കാണണം, അപ്പോൾ തന്നെ റിപ്ലൈ.
അയച്ചു കൊടുക്കാം അല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ.
പെൻഡിങ്ങിൽ വെക്കില്ല.
ഇതുപോലെയുള്ള നല്ല നല്ല വണ്ടികൾ വിൽക്കുന്ന എല്ലാവരും നമ്മൾ ഇനിയും പരിചയപ്പെടുന്നതാണ്. നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് നല്ല വണ്ടിയിൽ പറ്റുന്നുണ്ടെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് എടുത്തോളൂ കേട്ടോ. നിങ്ങൾ മാക്സിമം ഇവരെ സപ്പോർട്ട് ചെയ്യുക. ഇവരുടെ തിരിയും ഒരുപാട് വണ്ടികൾ അവിടെ നിന്നൊക്കെ വരാനുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് മാക്സിമം വില കുറച്ച് തന്നെ തരികയും ചെയ്യും. വൈൻഡപ്പ് ചെയ്തേക്കാം അല്ലേ?
ഓക്കെ.
ഓക്കെ, അപ്പോൾ എന്തായാലും ഒരു എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.